നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത് പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത് ചെയ്ത പാർട്ടാണ്. നമ്മൾ ഒന്നും കൂടി ഒരു റിവിഷൻ, ഈ നമ്മുടെ ഈ വരുന്ന എൽ ഡി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു റിവിഷൻ എന്ന രീതിയിൽ ഒരിക്കൽ കൂടി പോസ്റ്റ് ചെയ്യുന്നു. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. യെസ്, എങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാരെ, എന്ത്? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ചത് ഏത് വർഷമാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലേ? ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് പലതവണ പി എസ് സി ചോദിച്ചില്ലേ? പി എസ് സി പലതവണ ആവർത്തിച്ച് ചോദിച്ചു. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിടാ ആ അന്താര ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഐക്യരാഷ്ട്രസഭ ഏത് വർഷമായി ആചരിക്കുന്നത്? ആ കാമലിറ്റ്സ് അല്ലേ? ഒട്ടക വർഷമാണ് ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏത് വർഷമായിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നത്? ആ ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലേഷ്യർ. ഏതൊക്കെയാണ്? ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മില്ലറ്റ്സ് വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് കാമലീഡ്സ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്താണ്? യെസ്, ഇന്റർനാഷണൽ ഇയർ ഓഫ് ആ ഗ്ലേഷ്യർ, ഹിമാലയ വർഷം അല്ല, ഹിമാനി വർഷം. ഓക്കെ അല്ലേ? അതും കൂടി ഒന്ന് ഓർത്ത് വെച്ചോ, പി എസ് സി ചോദിക്കും. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് സ്വിറ്റ്സർലൻഡിലെ ദാവോസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? അത് സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ്. എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദർബനാണ് അല്ലേ? ദക്ഷിണാഫ്രിക്കയിലെ ദർബനാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി. ഓക്കെ അല്ലേ? ഇത്രയും ചോദ്യങ്ങൾ സെറ്റല്ലേ? ഇതും പി എസ് സി ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് രാജ്യത്തിൻ്റെതാണ്? അത് ജപ്പാനാണ്. ഇതാണ് ജപ്പാൻ. ഓക്കെ, ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരമാണ് ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് രാജ്യത്തിൻ്റെതാണ്? ജപ്പാൻ്റേതാണ്. എങ്കിൽ ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ നഗരം ഏതാണ്? അത് ലണ്ടൻ. രണ്ടാമത് ബംഗളൂരു. എന്താണ്? നോക്കണേ, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരം ലണ്ടൻ ആണെങ്കിൽ രണ്ടാമത് എവിടെയാണ്? അത് ബംഗളൂരു. എവിടെയാണ്? ബംഗളൂരു. ഓക്കെ അല്ലേ? എങ്കിൽ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ശ്മശാനം എന്ന പേരിൽ ഗിന്നസ് ബുക്ക് റെക്കോർഡിൽ ഇടം നേടിയ നേടിയ ഏതാണ്? അത് സാന്റോസിലെ, എവിടെയാണ്? സാന്റോസിലെ മെമ്മോറിയൽ ഇക്യുമെനിക്കൽ നെക്രോപോളിസ് സെമിത്തേരി എന്നാണ്. സാന്റോയിലെ മെമ്മോറിയൽ സാന്റോസിലെ മെമ്മോറിയൽ ഇക്യുമെനിക്കൽ നെക്രോപോളിസ് സെമിത്തേരിയാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ പന്ത്രണ്ടാമത് ബാംബു ബാംബു കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി എവിടെയാണ്? അത് തായ്വാനാണ്. എവിടെയാണ്? തായ്വാൻ. പന്ത്രണ്ടാമത് വേൾഡ് ബാംബു കോൺഗ്രസ് ഏത് വർഷമാണ് പന്ത്രണ്ടാമത് ബാംബു കോൺഗ്രസ് നടക്കുന്നത്? ആ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലില് വേദി എവിടെയാണ്? തായ്വാൻ. എവിടെയാണ്? തായ്വാൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, ഇനി നെക്സ്റ്റ്, ന്യൂസിലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ന്യൂസിലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? നിലവിൽ ന്യൂസിലാൻഡിന്റെ പ്രധാനമന്ത്രി ആരാണ്? അത് ക്രിസ്റ്റഫർ ലക്സൺ ആണ്. ക്രിസ്റ്റഫർ ലക്സൺ ഓർത്ത് ഓർത്ത് വെച്ചോ. ന്യൂസിലാൻഡിന്റെ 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 പുതിയ പ്രധാനമന്ത്രി ആരാണ്? ക്രിസ്റ്റഫർ ലക്സൺ. ആരാണ്? ക്രിസ്റ്റഫർ ലക്സൺ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതാനാണ് കൂട്ടുകാരെ? അത് സൽമാൻ റുഷ്ദിയാണ്. എന്നാണ് വിക്ടറി സിറ്റി ആരെഴുതി? Salman Rushdie. Victory City Salman Rushdie. ഇത് ചോദിച്ചില്ലേ? ഇതും ഓൾറെഡി ചോദിച്ചു. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കാം. എന്താണ്? യെസ്, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എങ്കിൽ ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ദാവോസ്, സ്വിറ്റ്സർലൻഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ഡർബൻ, ഡർബൻ, ദക്ഷിണാഫ്രിക്ക. ഓക്കെ അല്ലേ? യെസ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഡർബൻ, ദക്ഷിണാഫ്രിക്കയാണെങ്കിൽ അതിൻ്റെ കൂടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് നമ്മുടെ റഷ്യയാണ്. എവിടെയാണ്? റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി യെസ് എവിടെയാണ്? റഷ്യയാണ്. അതും കൂടി ഒന്ന് ഓർത്തു വെക്കണേ. യെസ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് രാജ്യത്തിൻ്റെതാണ്? ജപ്പാനാണല്ലേ? ജപ്പാനാണ്. എങ്കിൽ ലോകത്തെ ഏറ്റവും തിരക്കേറിയ നഗരമാണ് ലണ്ടൻ, രണ്ടാമത് ബംഗളൂരു. ഇനി ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ശ്മശാനം എന്ന പേരിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ സാന്റോസിലെ മെമ്മോറിയൽ എക്യുമെനിക്കൽ നെക്രോപോളിസ് സെമിത്തേരി ആണെങ്കിൽ പന്ത്രണ്ടാമത് വേൾഡ് ബാംബു കോൺഗ്രസ് ഏത് വർഷമാണ് നടക്കുന്നത്? അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. വേദി തായ്വാൻ ആണെങ്കിൽ ന്യൂസിലാൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? അത് ക്രിസ്റ്റഫർ ലക്സൺ ആണ്. ക്രിസ്റ്റഫർ ലക്സൺ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതാരാണ്? അത് സൽമാൻ റുഷ്ദി. ഇവിടെ ക്രിസ് ഹിപ്കിൻസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് പ്രസിദ്ധീകരിക്കുന്ന സമയത്താണ്. അതുപോലെ ആ എന്താണ് ഇപ്പോൾ ആരാണ്? ക്രിസ്റ്റഫർ ലക്സൺ ആണ്. അത് മാറ്റി പഠിക്കണേ. ഓക്കെ അല്ലേ കൂട്ടുകാരെ? അപ്പോൾ വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതാരാണ്? അത് സൽമാൻ റുഷ്ദിയാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യത്തെ അറബ് സഞ്ചാരിയാണ് ആര് കൂട്ടുകാരെ? ആരാണ്? യെസ്, അതായത് സുൽത്താൻ അൽ നെയാദി. ആരാണ്? സുൽത്താൻ അൽ നെയാദിയാണ്. ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യത്തെ അറബ് സഞ്ചാരിയാണ് സുൽത്താൻ അൽ നെയാദി. ആരാണ്? സുൽത്താൻ അൽ നെയാദി. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കട്ടെടാ. ഇനി ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ എഴുതിയ ആത്മകഥയുടെ പേരാണ് സ്പെയർ എന്നേ. സ്പെയർ പി എസ് ചോദിച്ചത് ഇങ്ങനെയാണ്. സ്പെയർ എന്ന സ്പെയർ എന്ന എന്ന ആത്മകഥ എഴുതാരാണ്? അത് ഹാരി രാജകുമാരൻ. ആരാണ്? ഹാരി രാജകുമാരൻ. ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ എഴുതിയ ആത്മകഥയുടെ പേരാണ് കൂട്ടുകാരെ സ്പെയർ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തണം എന്നൊക്കെ പറയുക. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനലിൽ നമ്മുടെ നമ്മുടെ തിരുവനന്തപുരം എൽ ഡി സിയുടെ റിലേറ്റഡ് ഫാക്ട് അടങ്ങിയ, അതായത് കറണ്ട് അഫയേഴ്സിലൊക്കെ റിലേറ്റഡ് ഫാക്ട് അടങ്ങിയ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും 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 ഇത്തരത്തിലുള്ള ആ റിലേറ്റഡ് ഫാക്ട് അടങ്ങിയ കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ കൂട്ടുകാരെ? എങ്കിൽ നെക്സ്റ്റ്, ഈജിപ്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന മമ്മിയുടെ പേരാണ് ഇത് ഹെക്കാഷെപ്സ് എന്നാണ്. ഹെക്കാഷെപ്സ്. ഈജിപ്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന മമ്മിയുടെ പേരാണ് ഹെക്കാഷെപ്സ് എന്നാണ് കൂട്ടുകാരെ, ഹെക്കാഷെപ്സ്. ഓക്കെ അല്ലേടാ? എങ്കിൽ ഏവിയേഷൻ റാങ്കിങ് വെബ്സൈറ്റായ സ്കൈ ട്രാക്സ് ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുത്ത ചാങ്കി എയർപോർട്ട് ഏത് രാജ്യത്താണ്? അത് സിംഗപ്പൂരാണ്. ചാങ്കി എയർപോർട്ട് എവിടെയാണ് കൂട്ടുകാരെ? സിംഗപ്പൂര്. ഏവിയേഷൻ റാങ്കിങ് വെബ്സൈറ്റായ സ്കൈ ട്രാക്സ് ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുത്ത ചാങ്കി എയർപോർട്ട് ഏത് രാജ്യത്താണ്? സിംഗപ്പൂർ. എവിടെയാണ്? സിംഗപ്പൂർ. ഇനി next, H three N eight പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് China. H three N eight പക്ഷിപ്പനി ഏതാണ് കൂട്ടുകാരെ? എച്ച് ത്രീ എൻ എയ്റ്റ് പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകമാണ് ടൈറ്റൻ. ഇതും പി എസ് സി ഓൾറെഡി ചോദിച്ചില്ലേടാ? ആ ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന് അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകമാണ് ടൈറ്റാൻ എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ലോകത്തെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് റോക്കറ്റാണ് ടെറാൻ വൺ. ഏതാണ് ലോകത്തെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് റോക്കറ്റ് ഏതാണ് കൂട്ടുകാരെ? അത് ടെറാൻ വൺ ആണ്. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? യെസ്. എന്താണ്? ആ ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ എഴുതിയ ആത്മകഥയുടെ പേരാണ് സ്പെയർ എങ്കിൽ ഈജിപ്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന മമ്മിയുടെ പേര് ഹെക്കാഷെപ്സും ഏവിയേഷൻ റാങ്കിംഗ് വെബ്സൈറ്റായ സ്കൈ ട്രാക്സ് ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുത്ത ചാങ്കി എയർപോർട്ട് ഏതു രാജ്യത്താണ്? അത് സിംഗപ്പൂരും. എച്ച് ത്രീ എൻ എയ്റ്റ് പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണെങ്കിൽ ടൈറ്റാനിക്കിന് അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന് അഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകമാണ് ടൈറ്റൻ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് റോക്കറ്റാണ് ടെറാൻ വൺ. ഓക്കെ അല്ലേ? യെസ്. അപ്പം നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇത്തരത്തിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ഓക്കെ അല്ലേ? ചില കൂട്ടുകാർക്ക് ആ ഇതൊരു ആവർത്തനത്തിൽ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നേക്കാം. എങ്കിലും കൂടുതൽ ആൾക്കാർ എന്താ പറഞ്ഞത്? യെസ്, ആവർത്തനം വേണം സാറേ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ രണ്ടോ മൂന്നോ നാലോ തവണ ആവർത്തിച്ച് പറയുന്നത്. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണം കൂടിയ രാജ്യമാണ് ചാഡ്. എവിടെ? ഏതാണ്? ചാഡ്. അപ്പം വായു I Q air quality പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം എട്ടാണ്. ഇന്ത്യയുടെ സ്ഥാനം എട്ടാണ്. അപ്പം സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ I Q air പുറത്തിറക്കിയ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണം ഏറ്റവും കൂടിയ രാജ്യം ചാഡും ഇന്ത്യയുടെ സ്ഥാനം എട്ടുമാണെങ്കിൽ സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ നഗരം ലാഹോറാണ്. ഏറ്റവും മലിനമായ നഗരം ലാഹോർ. മൂന്നാം സ്ഥാനം രാജസ്ഥാനിലെ ഭിവാഡി. രാജസ്ഥാനിലെ ഭിവാഡിക്കാണ് മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനം. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമയാണ് the challenge. ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമ ഏതാണ് കൂട്ടുകാരെ? അത് the challenge ആണ്. The challenge. അതൊരു ചലഞ്ച് അല്ലേ? യെസ്, ചലഞ്ചാണ്. ബഹിരാകാശത്ത് സിനിമ ചിത്രീകരിക്കുക എന്ന് പറയുന്ന ഒരു ചലഞ്ചാണ്. അതുകൊണ്ട് അതിൻ്റെ പേരും ചലഞ്ചാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നാറ്റോയിൽ അംഗമായ മുപ്പത്തൊന്നാമത് രാജ്യമാണിത് ഫിൻലാൻഡ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് ഇത് രാജ്യമാണിത് ഫിൻലാൻഡ്. ഫിൻലാൻഡ്. എങ്കിൽ ആമസോൺ വനത്തിൽ ചെറു വിമാനം തകർന്നു വീണ കാണാതായവരെ കണ്ടെത്തുന്നതിന് കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന് പേര് ദൗത്യത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ഹോപ്പ്. എവിടെയാണ്? Operation hope. Amazon വനത്തിൽ ചെറുവിമാനം തകർന്നു വീണ് കാണാതായവരെ കണ്ടെത്തുന്നതിന് കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ഹോപ്പ്. ഇതും പി എസ് സി ചോദിച്ചില്ലേ? ചോദിച്ചു. ഓക്കെ. എങ്കിൽ ആമസോൺ വനത്തിൽ തകർന്നു വീണ ചെറു വിമാനത്തിന്റെ പേര് സെസ്ന ഇരുന്നൂറ്റി ആറ് വിമാനമാണ്. എന്നാണ് സെസ്ന ഇരുന്നൂറ്റി ആറ് വിമാനം. ചിലപ്പം ഇതായിരിക്കും ഇനി വരുന്ന പരീക്ഷയിൽ ചോദിക്കുക. എന്താണ് ആമസോൺ വനത്തിൽ തകർന്നു വീണ ചെറു വിമാനത്തിന്റെ പേര് സെസ്ന ഇരുന്നൂറ്റി ആറ് എന്ന വിമാനം. ആമസോൺ വനത്തിൽ ചെറു വിമാനം തകർന്നു വീണ് കാണാതായവരെ കണ്ടെത്തുന്നതിന് കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന്, കൊളംബിയൻ സൈന്യമാണ്, അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഏത് സൈന്യമാണ്? കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ഹോപ്പ്. ചെറു വിമാനത്തിന്റെ പേര് സെസ്ന ഇരുന്നൂറ്റി ആറ് വിമാനത്താവളം. എങ്കിൽ ബഹിരാകാശ യാത്ര നടത്തിയ ചൈനയുടെ ആദ്യത്തെ സിവിലിയനാണ് ആര്? ഗുയി ഹെയ് ചാവോ. അതാണ് ഗുയി ഹെയ് ചാവോ. ബഹിരാകാശ യാത്ര നടത്തിയ ചൈനയുടെ ആദ്യ സിവിലിയൻ സിവിലിയനാണ് ആര്? ഗുഹി ഗുഹി ഗെയ്ചാവോ ഹെയ്ചാവോ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥ ഉച്ചകോടിക്ക്, അതായത് കോപ്പ് തേർട്ടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്. എന്നാണ് ബെലേം ഡു പാര. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലാവസ്ഥ ഉച്ചകോടി, അതായത് കോപ്പ് തേർട്ടീന് വേദി ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം എവിടെയാണ്? ബ്രസീൽ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി സന്ദേശമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം. എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം.
എങ്കിൽ കൂട്ടുകാരെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? അത് ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം എന്നാണ്. അതും കൂടി അറിയാത്ത കൂട്ടുകാർ ഒന്ന് എടുത്ത് എഴുതി പഠിക്കണേ. എന്താണ് രണ്ടായിരത്തി ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം. അതറിയില്ല എല്ലാവർക്കും? യെസ്, ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയമാണ് ഭൂമി പുനഃ പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം. എങ്കിൽ നമ്മുടെ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചില്ലേടാ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? അത് സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം അതാണ് സൗദി അറേബ്യ. ഈ കഴിഞ്ഞ പരീക്ഷയിൽ നമ്മുടെ തിരുവനന്തപുരം നടന്ന പരീക്ഷയിൽ ചോദിച്ചു. അപ്പം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആതിഥേയ രാജ്യം ഏതാണ്? അത് ഐവറി കോസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയ രാജ്യം ഏതാണ്? അത് ഐവറി കോസ്റ്റ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയമാണ്, പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയമാണ് ഏത്? യെസ്, പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സൃഷ്ടിക്കുന്ന മലിനീകരണത്തിന് പരിഹാരം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം. ഓക്കെ അല്ലേ? ഈ പരിസ്ഥിതി ദിനത്തിന്റെ അൻപതാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പരിസ്ഥിതി ദിനത്തിന്റെ അൻപതാം വാർഷികം ആചരിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി സന്ദേശം പഠിച്ചു. എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയ ആതിഥേയത്വം വഹിച്ച രാജ്യമാണിത് ഐവറി കോസ്റ്റ്. Ivory Coast. എങ്കിൽ ഇതും കൂടി പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം എന്നാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഐവർ സൗ സോറി അതാണ് സൗദി അറേബ്യ. Saudi Arabia. Okay അല്ലേ? യെസ്. ഇനി നമ്മൾ പഠിച്ചു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടി, അതായത് കോപ്പ് തേർട്ടീൻ ആതിഥേയത്വം വഹിച്ച രാജ്യം ബ്രസീലാണ്. വഹിക്കുന്ന രാജ്യം ബ്രസീലാണെങ്കിൽ ഏതാണ്? ബെലേം ബ്രസീലാണ്. ബെലേം ഡു പാര എവിടെയാണ്? ബ്രസീലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എൻ കാലാവസ്ഥ ഉച്ചകോടി, അതായത് കോപ്പ് ട്വന്റി നയൻ്റെ വേദി ബാക്കു, അസർബൈജാൻ. എവിടെയാണ്? ബാക്കു, അസർബൈജാൻ. ഇതും കൂടി പഠിച്ചോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടി, അതായത് കോപ്പ് ട്വന്റി എയ്റ്റിന്റെ വേദി ദുബായ്, യു എ എവിടെയാണ്? ദുബായ്. ഓക്കെ, യെസ്. ഒന്നുകൂടി ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ പഠിച്ചു എവിടെയാണ്? ബ്രസീലിലെ ബെലേമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ് ട്വന്റി നയൻ ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോപ്പ് ട്വന്റി എയ്റ്റ് എവിടെയാണ്? അത് ദുബായ്, യു എ എവിടെയാണ്? Dubai, U A. Okay അല്ലേ കൂട്ടുകാരെ? ഞാൻ ഒന്നും കൂടി ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യട്ടെടാ. യെസ്. എന്താണ്? സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണം കൂടിയ രാജ്യം ചാഡ്, ഇന്ത്യയുടെ സ്ഥാനം എട്ടാണെങ്കിൽ സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണ നഗരം വായു മലിനമായ നഗരം ലാഹോർ, മൂന്നാ ലാഹോർ മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനിലെ ഭിവാഡിയും. ഓക്കെ, എങ്കിൽ ബഹിരാകാശ ചിത്രീകരിച്ച ആദ്യ സിനിമയാണ് the challenge. ബഹിരാകാശ ചിത്രീകരിച്ച ആദ്യ സിനിമ ഏതാണ്? ചലഞ്ച് ആണെങ്കിൽ നാറ്റോയിൽ അംഗമായ മുപ്പത്തിയൊന്നാമത് രാജ്യം ഫിൻലാൻഡ്. ഇനി ആമസോൺ വനത്തിൽ ചെറു വിമാനം തകർന്നു വീണ് കാണാതായവരെ കണ്ടെത്തുന്നതിന് കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ഹോപ്പ്. ഇനി ആമസോൺ വനത്തിൽ തകർന്നു വീണ ചെറു വിമാനത്തിന്റെ പേര് സെഹ സെഹ്സ സെസ്ന ഇരുന്നൂറ്റി ആറ് വിമാനത്താവളം. ബഹിരാകാശ യാത്ര നടത്തിയ ചൈനയുടെ ആദ്യ സിവിലിയനാണ് ആര്? ഗുഹി ഹെയ്ചാവോ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടി, അതായത് കോപ്പ് തേർട്ടീന്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീൽ, ബെലേം ബ്രസീലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥ ഉച്ചകോടി വേദി എവിടെയാണ്? അത് കോപ്പ് ട്വൻറ്റി നയന്റെ വേദി ബാക്കു അസർബൈജാൻ. എങ്കിൽ കോ കോപ്പ് ട്വൻറ്റി എയ്റ്റ് ദുബായ്. അതുപോലെ കോപ്പ് ട്വൻറ്റി സെവൻ ഏതാണ്? ഷാമൽ ഷെയ്ഖ് ഈജിപ്തും. കോപ്പ് ട്വൻറ്റി സെവൻ ഷാമൽ ഷെയ്ഖ് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യു എൻ കാലാവസ്ഥ ഉച്ചകോടിയാണ് ഇത് കോപ്പ് ട്വൻറ്റി സെവൻ. അതും കൂടി ഓർത്തു വെക്കുക. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ രാജ്യം ഐവറി കോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ആഘോഷ പരിപാടികളുടെ ആതിഥേയ രാജ്യം ഏതാണ്? അത് സൗദി അറേബ്യയാണ്. ഓക്കെ അല്ലടാ കൂട്ടുകാരെ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മുങ്ങിയ ഏത് കപ്പലിന്റെ അവശിഷ്ടമാണ് ഫിലിപ്പൈൻസിൽ നിന്നും കണ്ടെത്തിയത്? അത് മോണ്ടെവിഡിയോ മാറു എന്നാണ്. മോണ്ടിമിഡിയെ മാറു, മോണ്ടിവിഡിയോ മാറു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മുങ്ങിയ ഏത് കപ്പലിന്റെ അവശിഷ്ടമാണ് ഫിലിപ്പൈൻസിൽ നിന്നും കണ്ടെത്തിയത്? മോണ്ടിവിഡിയോ മാറു. ഇനി ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇരുപത്തിയെട്ടാമത് വാർഷിക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി യു എ ഇ. എവിടെയാണ്? U A E. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇരുപത്തി എട്ടാമത് ഇരുപത്തിയെട്ടാമത് കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് U A E, U A E. Okay അല്ലേ? യെസ്. എങ്കിൽ നമ്മൾ പഠിച്ചല്ലേ ദുബായ് യു എ ഇ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം പോർച്ചുഗൽ. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചോ. എന്താണ്? പോർച്ചുഗൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യമാണ് പോർച്ചുഗൽ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഒന്നാമതെത്തിയത് എവിടെയാണ്? അത് ഐസ്ലൻഡ് ആണ്. എന്നാണ് ഐസ്ലൻഡ്. വേൾഡ് എക്കണോമിക് ഫോറ ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഒന്നാമതെത്തിയത് ഫിൻലാൻഡ്. എങ്കിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് നൂറ്റി ഇരുപത്തി ഏഴാണ്. ഒന്നാം സ്ഥാനം ലിംഗസമത്വ സൂചികയിൽ ഒന്നാം സ്ഥാനം എത്തിയത് ഐസ്ലൻഡും ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയേഴുമാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടന്റെ പരമാധികാരിയെ ചുമതലയെടുത്ത രാജാവാണ് ചാൾസ് മൂന്നാമൻ. ആരാണ്? ചാൾസ് മൂന്നാമൻ. ബ്രിട്ടന്റെ പരമാധികാരിയായി അധികാരമേറ്റെടുത്ത രാജാവ് ചാൾസ് മൂന്നാമനെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? China. China bubonic plague ചൈന. ഓക്കെ, എങ്കിൽ സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട യു എൻ ഏജൻസിയാണ് ഇത് യുനെസ്കോ. ഏതാണ് കൂട്ടുകാരെ? യുനെസ്കോ. സ്കൂളുകളിലെ ആ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട യു എൻ ഏജൻസിയാണ് യുനെസ്കോ. എങ്കിൽ അടുത്തിടെ കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ് സംസ്ഥാനമായ ഹവായിലെ പ്രദേശമാണ് മൗയി ദ്വീപ്. അതാണ് മൗയി ദ്വീപ്. അടുത്തിടെ കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ് സംസ്ഥാനമായ സംസ്ഥാനമായ ഹവായിലെ പ്രദേശമാണ് മൗയി ദ്വീപെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗമാണ് സെർബറസ്. എന്താണ് സെർബറസ്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗമാണ് സെർബറസ്. എങ്കിൽ കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് ഡോറ. ഏതാണ് കൂട്ടുകാരെ? കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഏതാണ്? അത് ഡോറ. ഇതാണ് ഡോറ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമ്പത്തി നാൽപ്പത്തൊമ്പതാം ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് ഹിരോഷിമ, ജപ്പാൻ. ഏതാണ്? ഹിരോഷിമ, ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി സെവൻ ഉച്ചകോടി നടന്നത്, നാൽപ്പത്തൊമ്പതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് ആ Hiroshima, Japan. Hiroshima, Japan. Okay അല്ലേ? യെസ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന ദിനാചരണത്തിന് ആതിഥ്യം വഹിച്ച രാജ്യം ഐവറി കോസ്റ്റ്. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന പരിസ്ഥിതി ദിന ദിനാചരണത്തിന് ആതിഥ്യം വഹിച്ച രാജ്യം ആ നമ്മുടെ ഏതാണ് ഏതാണ് കൂട്ടുകാരെ? Ivory Coast. എങ്കിൽ ഇക്കണോമിക് ഇന്റലിജൻസ് യൂണിറ്റ് തയ്യാറാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുയോജ്യമല്ലാത്ത പട്ടണങ്ങളിൽ ഒന്നാമതെത്തിയത് ഏതാണ്? അത് ഡമാസ്കസ് ആണ്. ഇതാണ് ഡമാസ്കസ്. എന്താണ്? Economic intelligence economic intelligence economic intelligence unit തയ്യാറാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുയോജ്യമല്ലാത്ത പട്ടണങ്ങളിൽ ഒന്നാമതെത്തിയത് ദമാസ്കസ്. ഇതാണ് ദമാസ്കസ് ദമാസ്കസ്. എങ്കിൽ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ഡർബൻ, ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായ്. ഇത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തില്ലേ? നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായ്. അപ്പം ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. എന്താണ്? യെസ്, എന്താണ്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മുങ്ങിയ ഏത് കപ്പലിന്റെ അവശിഷ്ടമാണ് ഫിലിപ്പൈൻസ് നിന്നും കണ്ടെത്തിയത്? മോണ്ടെ വീഡിയോ മാരു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇരുപത്തിയെട്ടാമത് വാർഷിക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം പോർച്ചുഗലും. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഒന്നാം സ്ഥാനം ഐസ്ലൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയേഴ്. ബ്രിട്ടന്റെ പരമാധികാരിയെ ചുമതലയേറ്റ രാജാവ് ചാൾസ് മൂന്നാമനും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈന. സ്കൂളുകളിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട യു എൻ ഏജൻസി യുനെസ്കോ ആണെങ്കിൽ ആ കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ് സംസ്ഥാനമായ ഹവായിലെ പ്രദേശമാണ് മൗയി ദ്വീപും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗമാണ് സെർബറസ്. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഏതാണ്? അത് ഡോറ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഒമ്പതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് ഹിരോഷിമ, ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഐവറി കോസ്റ്റെങ്കിൽ എക്കണോമിക് ഇന്റലിജൻസ് യൂണിറ്റ് തയ്യാറാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുയോജ്യമല്ലാത്ത പട്ടണങ്ങളിൽ ഒന്നാമതെത്തിയത് the Damascus. പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഡർബൻ, ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്, പി എസ് സി ബുള്ളറ്റ് പ്രസിദ്ധീകരിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതാണ് പിന്നീട് മറ്റു വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.